മലരിക്കൽ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള സിയാഫത്തിൽ ഒരു ഊണ് കഴിക്കാൻ വന്നിരിക്കുവാണ്. Fish fry meals. രാവിലെ നല്ല ചപ്പാത്തിയും മുട്ടക്കറിയും കിട്ടി. ആ ഹോട്ടലിൽ തന്നെ പോയപ്പോൾ അവിടെ ഫിഷ് ഫ്രൈ ഓപ്ഷൻസ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ചോറ് വിളമ്പി, ചോറിൻ്റെ കൂടെ പപ്പടം, തോരൻ, ഉപ്പേരി, സാമ്പാർ, അച്ചാർ, മാങ്ങാപ്പെരുക്ക് ഒക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മളൊരു ഫിഷ് ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ട്. 1.5 വർഷങ്ങൾക്ക് ശേഷം കേരള മീൽസ് കഴിക്കുന്ന സന്തോഷത്തിലാണ് ബാല. നമ്മളിന്ന് ഫിഷ് ഫ്രൈയിൽ ഓർഡർ ചെയ്തിരിക്കുന്നത് പൂമീനാണ്. ഇവിടെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അതായിരുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പൂമീൻ ഫ്രൈ. നമ്മുടെ ചാനലിൽ ഒരുപാട് തരത്തിലുള്ള ഫുഡ് വ്ളോഗ്സ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിന് മുമ്പ് ഒരു തവണ മാത്രമാണ് fish fry meals ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് അമ്മ ഹോട്ടലിലെ fish fry meals. ആദ്യം ഞാൻ സാമ്പാർ കൂട്ടി പടയ്ക്കാം. ഇത് തേങ്ങ, ഈ മാങ്ങാ ചമ്മന്തി അടിപൊളിയാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ അപ്പോൾ കോട്ടയം സ്റ്റൈലൊരു ഊണ് കഴിക്കാം. ഞാൻ പുറത്തുനിന്ന് അധികം fish fry meals കഴിക്കാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മുടെ യൂസഫ് ഇക്ക, അതായത് നമ്മുടെ മീൻകാരനായിട്ടുള്ള ഇക്ക, പുള്ളി നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കൊണ്ടുവരും. പിന്നെ വീട്ടിലെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് മീൻ വറുക്കും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് പിടിച്ചതുകൊണ്ട് തന്നെ പുറത്ത് പോയി കഴിക്കുമ്പോൾ എനിക്ക് ആ ടേസ്റ്റ് അത്ര കിട്ടാറില്ല. പിന്നെ ഇത്തവണ ബാല പറഞ്ഞതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പൂമീൻ നല്ല ചൂടുള്ള പീസ് പൊട്ടിച്ചെടുത്ത് നമുക്ക് ചോറും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാം. ഈ ഊണിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ മാങ്ങാപ്പെരുക്കാണ്. അതുകൊണ്ട് തന്നെ അത് വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞു അവരോട്. അതുപോലെ തന്നെ നമ്മുടെ ഫിഷ് കറിയും വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം സാമ്പാർ കൂട്ടി കഴിക്കുന്നതുകൊണ്ട് രണ്ടാമത് മീൻ കറി കൂട്ടി കഴിക്കാം. എൻ്റെ വൈഡ് ക്യാമറ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു വ്ളോഗിൽ. ഫിഷിൻ്റെ വൺ സൈഡ് സർജറി കഴിഞ്ഞു. Surgeon Bala, co surgeon Arjun. Balan സാമ്പാറിന് വേണ്ടി റെഡി ആയിരിക്കുകയാണ്. ഞാൻ ഇവിടെ ഫിഷ് മീൽസിന് റെഡി ആയിരിക്കുകയാണ്.
സാമ്പാറോ? മാത്രം.
എനിക്ക് ഇതാണ് ഏറ്റവും അടിപൊളി കറി ഇഷ്ടം. ഫിഷ് നല്ല ഫ്രഷാണ്, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു ചെറിയൊരു ഡിഫറൻസ് ഫീൽ ചെയ്യും.
അതന്നെ, ഇതിനല്ല മുള്ളു അധികമല്ല.
മുള്ളധികമില്ല. വേറെ സ്പെഷ്യൽ അത് വേണമാ പോതുന്നേ, അതാ നിങ്ങൾ ഫുള്ളാക്കി.
ഇപ്പോൾ അത് ഫുള്ളാക്കി.
അങ്ങനെ ബാക്കിയുള്ള ഫിഷ് കറി ഉണ്ടല്ലോ, അതെൻ്റെ ചോറിലേക്ക് അങ്ങ് തട്ടി. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു 2 പീസ് ഉണ്ടായിരുന്നു. ഈ വ്ളോഗ് മിക്കവാറും ഒരു 5 മിനിറ്റിന് താഴെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എൻ്റെ ലോങ് വീഡിയോസിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയ വീഡിയോ ആയിരിക്കും ഇത്. മലരിക്കലിലെ വീഡിയോയും ഇതും ഒന്നിച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചത് 2 വീഡിയോ ആക്കാമെന്ന്. അതെന്തായാലും ഒരു നല്ല തീരുമാനമായിരുന്നു അല്ലേ? ഫിഷ് ഫ്രൈയിലെ അല്ല ഫിഷ് കറിയിലെ ആ ഒരു ഫിഷ് കൊള്ളാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പൂമീൻ ഫ്രൈയിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്.
எது சாப்பிட்டாலும் கடைசியில் அந்த தயிர் கூட்டி சாப்பிடும்போது ஒரு நல்ல ஃபீல். ஆனால் எனக்கு இன்னைக்கு வேண்டாம். நான் மீன் சாப்பிட்டது தயிர் சாப்பிடக்கூடாது எனக்கு என்னை பொறுத்த வரைக்கும். അപ്പോൾ ഈ സിയാഫത്ത് ഹോട്ടലിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും 100 മീറ്റർ വ്യത്യാസത്തിലാണ്. ഒരു നല്ല ഫുഡിങ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇവിടെ. Ultimate experience, food experience. Last time ഞാൻ മറ്റേ ആലപ്പുഴ പോയിരുന്ന ഒരു ട്രിപ്പ്, ആ സമയത്തുണ്ടായിരുന്ന അലച്ചിലൊന്നും തവണ ഉണ്ടായില്ല. ഞാൻ എന്തായാലും കുറച്ച് രക്ഷപ്പെട്ടു. അപ്പോൾ മലരിക്കലിലെ കാഴ്ചകളും അതുപോലെ കുറച്ച് ഫുഡ് കാഴ്ചകളും. ഫുഡ് ബ്ലോഗ്സിൽ അല്ലാതെ ഫുഡില്ലാതെ അർജു വ്ളോഗ്സ് ഇല്ല എന്ന് നിങ്ങൾക്കറിയാലോ. വളരെ റെയറാണ് ഫുഡില്ലാത്ത ഒരു വ്ളോഗ് എൻ്റെ. അപ്പോൾ അതൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ കോട്ടയം വിടുകയാണ് നമ്മൾ. നമ്മുടെ പാലക്കാട് വാടാനാംകുറിശ്ശിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. സോ നാട്ടിലെത്തിയതിന് ശേഷം മറ്റൊരു വ്ളോഗുമായി വരാം. സോ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക്, ഷെയർ, കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഉടനെ തന്നെ മറ്റൊരു വ്ളോഗുമായി വരാം.